കൊറോണ ലോകത്തെ തകർത്തതിന്റെ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും ജനങ്ങൾ മുക്തരായിട്ടില്ല. ഇതിനിടെ ഒരു മഹാമാരി കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും അത് ഒഴിവാക്കാനാകില്ല എന്നും ബ്രിട്ടീഷ് സർക്കാരിന്റെ മുൻ ശാസ്ത്ര ഉപദേഷ്ടാവായിരുന്ന സർ പാട്രിക് വാലൻസ്.
സർക്കാരുകൾ തിരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും വാലൻസ് നിർദ്ദേശിച്ചു. ഹൈ ഫെസ്റ്റിവലിൽ സംസാരിക്കവെയാണ് വാലൻ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. ജി സെവൻ ഉച്ചകോടിയിൽ ലോക നേതാക്കൾക്ക് നൽകിയ നിർദ്ദേശങ്ങൾ വാലൻസ് ആവർത്തിച്ചു. നമ്മൾ കൂടുതൽ വേഗത്തിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. പരിശോധനകൾ ദ്രുതഗതിയിലാക്കണം. വാക്സിൻ, ചികിത്സ എന്നിവയ്ക്കെല്ലാം അടിയന്തര പ്രാധാന്യം നൽകണം. ഇത്തരം കാര്യങ്ങൾക്ക് മുൻഗണന നൽകുകയാണെങ്കിൽ കടുത്ത സാഹചര്യങ്ങളിലേക്ക് കടക്കുന്നത് ഒഴിവാക്കാൻ കഴിയുമെന്നും വാലൻസ് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തിയപ്പോഴേക്കും താൻ നിർദ്ദേശിച്ച കാര്യങ്ങൾ ജി സെവൻ നേതാക്കൾ മറന്നു. ഒരിക്കലും ഇത്തരം മഹാമാരികൾ സംബന്ധിച്ചുള്ള ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശങ്ങളെക്കുറിച്ചും വാലൻസ് പരാമർശിച്ചു. മഹാമാരികളെ നേരിടാൻ ലോകരാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നാണ് ഡബ്ല്യു എച്ച് ഒ മുന്നോട്ട് വെച്ച ആശയം. പക്ഷേ ഇക്കാര്യത്തിൽ വ്യക്തമായൊരു ധാരണയുണ്ടായതായി കരുതുന്നില്ല എന്നും വാലൻസ് ചൂണ്ടിക്കാണിച്ചു. മഹാമാരി പോലുള്ള സാഹചര്യങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായ ഇടപെടലുകൾ അനിവാര്യമാണെന്നും അതിന്റെ അഭാവം നിലനിൽക്കുന്നുണ്ട് എന്നും വാലൻസ് പറഞ്ഞു. ബ്രിട്ടനിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ പുതിയ സർക്കാരിന്റെ പ്രഥമ പരിഗണനകളിലൊന്ന് മഹാമാരികളെ നേരിടാനുള്ള തയ്യാറെടുപ്പുകളാകണമെന്നും വാലൻസ് നിർദ്ദേശിച്ചു. News desk Magnavision.